ഓ അതിൻ്റെ ഇപ്പോഴത്തെ പിള്ളേർക്കല്ല കാലത്തെ പിള്ളേർക്ക് ഇതൊക്കെ എന്നെ അറിയുന്നത് അന്ന് ബോസം ഉണ്ടായിട്ട് തന്നെ വല്ലതും അറിയാമായിരുന്നു ഇക്വേറ്റൻറും കാര്യങ്ങളുമൊക്കെ എന്തിനാ ഇതൊക്കെ പഠിച്ചതെന്ന് ആലോചിക്കുമ്പോഴത്തേക്കാണ് ഞാൻ ആലോചിക്കുന്നത് നമ്മൾ ലോകത്തുള്ള എല്ലാം എന്താ തല്ലി അത് എന്തോരം തല്ല് വാങ്ങിച്ചേക്കുന്നു പയ്യാർ എച്ച് സ്ക്വയർ എനിക്ക് ജീവിതത്തിൽ ഇന്നു വരെ ആവശ്യം വന്നിട്ടില്ല ആ പാടെ പിന്നെ അത് ഞങ്ങളുടെ അമ്മ വരെ പത്താം ക്ലാസ്സിലെ കണക്ക് പഠിപ്പീര ചാക്കോഞ്ചാന വരുമ്പോൾ പുള്ളിക്കാരൻ ബോസം വാങ്ങി വെച്ചിട്ട് ഭയങ്കര ചോദ്യം ചോദ്യം പെരുകിട്ടിട്ട് ഓടിയിരുമായിരുന്നു പിന്നെ പിന്നെ ഫിസിക്സ് വന്നു കഴിഞ്ഞാലോ ഈ ഇസിക്കൽ ട് എം സി സ്ക്വയർഡ് മാത്രമേ ജീവിതത്തിലൊരു ഒരു ഒരു പ്രയോജനം വന്നിട്ടുള്ളൂ എനർജി ഇസിക്കൽ ടോ മാക് എം സി രണ്ട് ബഗ്ഗ് അതാണ് നമുക്ക് ഗുണം വന്നേക്കുള്ള ഏക ഇക്വേഷനുള്ളൂ അത് കഴിഞ്ഞ് പിന്നെ ഈ സോഷ്യൽ സ്റ്റഡീസാണെന്ന് വന്നു കഴിഞ്ഞാൽ സകല ഒരു ഉരുണ്ട് കയറി ഈ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ട് അതിൻ്റെ പേര് തല്ല് കയറി വാങ്ങിച്ചതിന് ഒരു ഇതുമില്ല അത് യാത്ര ചെയ്യാനായിട്ട് മെഗതൻസ് ഉയാങ് സാങ് ഫാബിയാന് പിന്നെ മർക്കപ്പോളോ വാസ്കോ ഡിഗാമ എല്ലാവരും ഒരു നേറി ഇങ്ങോട്ട് വരും എന്നിട്ട് അവർ വന്ന എന്നാ അവരിവിടെ എന്നാ ചെയ്തു എന്തൊക്കെ ചെയ്തെന്ന് ചോദിച്ചിട്ടുണ്ട് അതിന് തല്ല ഗാന്ധിജി ഫസ്റ്റാണോ ഗാന്ധിജി വൈക്കം സത്യാഗ്രഹം ഉപ്പ് സത്യാഗ്രഹം ദണ്ഡി യാത്ര അതിന് ഗാന്ധിജിയുടെ അതിൻ്റെ പേര് തല്ലുകൊറേ കൊണ്ടിട്ടുണ്ട് പിന്നെ എന്നാ ഈ ബാബറും അക്ബറും ഉമ്മും റസായും ഖഷായിയും എല്ലാം കൂടെ വന്നിട്ട് അവരും നമ്മളെ തല്ലുകൊള്ളിച്ചിട്ടുണ്ട് മുഹമ്മദ് കോറി ഫസ്റ്റാണോ ആ അത് കഴിഞ്ഞാൽ പിന്നെ രജപുത്രന്മാർ കുറേ പേര് വലിയ വീരന്മാരാന്ന് പറഞ്ഞാൽ അവരുടെ പേര് മഞ്ഞ് നെല്ല് വാങ്ങിച്ചിട്ടുണ്ട് ഇവിടെ മാത്താണ്ഡവർമ്മയും എട്ടുകെട്ടിപ്പിള്ളമാരും നെല്ല് നമുക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട് അങ്ങനെ പിന്നെ വിദേശത്ത് നടന്ന പരിപാടികൾ ബോസ്റ്റൺ ടി പാർട്ടി ഒ പി എം ബാർ അത് കഴിഞ്ഞാൽ ഇവിടെ വാഗൻ റാജഡി ഈ ഇവിടുത്തെ എന്തെല്ലാം കേസ് കിട്ടുന്നതാണ് ഇത് ഇതെല്ലാം ഇത് എന്തോ ഒരു നമ്മളെ തല്ലുകൊള്ളിക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ അന്യരാജ്യത്തൊന്ന് ഇങ്ങോട്ട് കൊണ്ടു കയറി വന്നതെന്ന് എനിക്ക് തോന്നുന്നു കെമിസ്ട്രി കെമിസ്ട്രി ഓ ഞങ്ങളെ കെമിസ്ട്രി ഇത് പിന്നെ ബെഡിമരുന്ന് ഗൺ പൗഡറിൻ്റെ കോമ്പിനേഷൻ ഞാൻ ആ ഗൺ പൗഡറിന് ഇച്ചിരി കന വിരിക്കട്ടെ എന്ന് എഴുതിയിട്ട് ഞാൻ നമ്മൾ മൂന്നാല് ലിസ്റ്റ് അങ്ങോട്ട് എഴുതി വെച്ചു അപ്പം വാലുവേഷൻ കഴിഞ്ഞിട്ട് നമ്മുടെ കളത്തിലെ ബേവിച്ചിൻ്റെ ചേട്ടൻ ആ പൂച്ചക്കണ്ണുള്ള സാറാണ് കെ പി മാത്യു സാറ് അപ്പം കെ പിക്ക് ഞങ്ങൾ കണ്ടം പൂച്ച എന്നാണ് നമ്മൾക്ക് പൂച്ചക്കണ്ണും കണ്ടം പൂച്ച സാറ് വന്നിട്ട് എല്ലാവരും പിന്നെ ഒന്ന് കുഞ്ഞു നിന്നോണം നമ്മുടെ പതിനഞ്ചിലെ പത്താഴ്ച വെടിമരുന്ന് ഉണ്ടാക്കാൻ പോണോ ആദ്യത്തെ ഐറ്റം പൗഡേർഡ് കോൺസെൻട്രേറ്റഡ് സൾഫ്യൂറിക്ക് ആസിഡ് എൻ്റെ പുള്ളി എന്നോട് ചോദിക്കുക എവിടെ ഇതെവിടെ കിട്ടൂടോ ഇപ്പം എന്നോട് ചോദിച്ചാൽ എനിക്കറിയാം അത് പൊട്ടാസ്യം നൈട്രേറ്റും സൾഫറും ചാർക്കോളും ഒക്കെയാണെന്നുള്ള കാര്യം ഇപ്പം നമുക്കറിയാം അന്ന് വസം നോക്കി പഠിച്ച് എഴുതി ചോദിച്ചതായിരുന്നു നമുക്ക് തോന്നിയെന്നു വെച്ചിട്ട് വീര്യം കൂടാൻ വേണ്ടിയിട്ടാണ് ആസിഡ് ഒക്കെ ചേർത്തത് അങ്ങനെ എന്തെല്ലാം കേസ് കിട്ടിയുള്ളൂ ഒരു കാര്യമില്ല ഇതൊന്നും ആവശ്യം വന്നിട്ടില്ല ജീവിതത്തില്